കണ്ണുകൾ മുറുക്കി അടച്ചിരുന്നു. അവന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. വീഴുന്ന വീഴ്ചയിൽ അവളുടെ ഇടുപ്പിലൂടെ അവൻ വലയം ചെയ്തിരുന്നുവെങ്കിലും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വീഴ്ചയായതുകൊണ്ട് അവനും കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. രയാപ്പയെ ആന്റി ഉമ്മ വെച്ചേ, ഈസ തുള്ളിച്ചാടിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. കുഞ്ഞിന്റെ കയ്യടി ശബ്ദം കേട്ടുകൊണ്ടാണ് ഇരുവരും കണ്ണുകൾ തുറന്നത്. അവന്റെ മുഖത്തേക്ക് നോക്കി. അവനും അവളെ തന്നെ നോക്കുകയായിരുന്നു. ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ട്. അവന്റെ മേലെ അങ്ങനെ കിടക്കുന്നതിന്റെ ചളുപ്പ് അവളുടെ മുഖത്ത് നന്നായിട്ട് എടുത്തറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ചിരിച്ചുകൊണ്ട് വിളിച്ചു പറയുന്നത് കേട്ടതും അവൾ അവന്റെ ശരീരത്തിൽ നിന്നും മാറാൻ ശ്രമിച്ചു. എന്നാൽ വീണ്ടും കാല് തെറ്റി അവനിലേക്ക് തന്നെ പതിക്കുകയായിരുന്നു. നിൽക്ക്, സമാധാനപ്പെട് റിയ, അവൻ പതിയെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. അവൾക്ക് എഴുന്നേൽക്കാൻ പാകത്തിന് അവൻ അഡ്ജസ്റ്റ് ചെയ്തതും അവൾ പതിയെ കൈകുത്തി അവനിൽ നിന്നും എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റതും അവനും പതിയെ അവിടെ നിന്നും എഴുന്നേറ്റിരുന്നു. മമ്മി പുറകിലെവിടെയോ ആയിരുന്നതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ബഹളമോ ഹാളിൽ നടന്നതോ ഒന്നും അവർ അറിഞ്ഞിരുന്നില്ല. അവനും എഴുന്നേറ്റതും അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി അവൾ. അവനാണെങ്കിൽ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് കണ്ടതും റിയ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് മുകളിലേക്ക് കയറിപ്പോയി. റയാൻ അവൾ പോകുന്നത് നോക്കി നിന്നു. രയാപ്പേ, ഇസു അവനെ നോക്കി വിളിച്ചതും റയാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഒരു ചിരിയോടെ അവളെ പൊക്കിയെടുത്തു. നാട്ടുകാരെ മുഴുവൻ നീ അറിയിക്കോടി? അവളുടെ കവളിൽ ഒന്ന് ചുണ്ടുകൾ ചേർത്തുകൊണ്ട് റയാൻ അവളെ നോക്കി ചോദിച്ചു. ആന്റി രയാപ്പെ ഉമ്മ വെക്കുന്നത് ഞാൻ കണ്ടല്ലോ, അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. എടി പതുക്കെ, മമ്മി കേൾക്കും, അവൻ കുഞ്ഞിന്റെ വാ പൊത്തിക്കൊണ്ട് പറഞ്ഞു. എന്റെ ഇസുത് ആരോടും പറയണ്ട കേട്ടോ, പറയുവോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവൾ എല്ലാവരോടും ഇത് നടന്നു പറയുമെന്ന് അവൻ ഉറപ്പായിരുന്നു. എനിക്ക് മിഠായി വാങ്ങിത്തരുവോ? അവൾ തന്റെ ചൂണ്ടുവിരൽ പൊക്കിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. എടി എടി, നീ ഇപ്പോഴേ കൈക്കൂലിയൊക്കെ വാങ്ങാൻ തുടങ്ങിയോ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അതിനവൾ വാപൊത്തി ചിരിച്ചതും അവൻ ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവന്റെ റൂമിലേക്ക് പോയി. ചാർലി ഷീതുവിനെയും കൂട്ടി പള്ളിയിലേക്കെത്തി. അവർ രണ്ടുപേരും ചെന്നപ്പോൾ കുട്ടികൾ ഡാൻസ് കളിക്കുന്ന ശബ്ദം കേട്ടിരുന്നു. കുട്ടികളെല്ലാവരും നേരത്തെ വന്നതും അവർ പ്രാക്ടീസ് ചെയ്യുകയായിരിക്കുമെന്ന് അവർ രണ്ടുപേരും കരുതി. ഈ ഉച്ചയ്ക്ക് കുട്ടികളെല്ലാവരും ചോറുണ്ണുമ്പോൾ നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം, അവൻ അവളെ നോക്കി പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ തലയാട്ടി. പിന്നെ ഞാൻ വീട്ടിൽ വെച്ച് പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതോ അതൊക്കെ ഒരു ചെവി കൂടി കേട്ട് മറു ചെവി കൂടി കളഞ്ഞിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വന്നത്? അവൻ സംശയത്തോടെ അവളെ നോക്കി പുരികം പൊക്കി. ഇച്ചായൻ പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാനായിട്ട് ഒരിക്കലും കുട്ടികളെ ടെൻഷൻ അടുപ്പിക്കില്ല. അവർക്ക് ഞാൻ കൂടുതൽ മോട്ടിവേഷൻ കൊടുക്കാൻ നോക്കുകയുള്ളൂ. ഇച്ചായൻ പറഞ്ഞതൊക്കെ ശരിയാ. ഞാൻ തളർന്നു പോയാൽ അത് കുട്ടികളെയും കൂടി ബാധിക്കും. അവരൊക്കെ എന്നെ ആശ്രയിച്ചാ നിൽക്കുന്നേ. അവൾ അവനെ നോക്കി പറഞ്ഞതും അവന് സന്തോഷമായി. അവൾ അവന്റെ ബൈക്കിന്റെ മുകളിൽ കൈവച്ചുകൊണ്ടായിരുന്നു അവനോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവൾ വെച്ചിരുന്ന കൈക്ക് മുകളിൽ അവനും തന്റെ കൈവച്ചു. അത് മാത്രമല്ല ഷീതു, ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ നിന്റെ മനസ്സിൽ നിന്ന് നീ ഒഴിവാക്കണം. ഞാൻ പറഞ്ഞതൊക്കെ എന്താണെന്ന് മനസ്സിലായല്ലോ? അവൻ പറഞ്ഞതും അവൾ മനസ്സിലായി എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ശരി, നീ കയറിപ്പൊയ്ക്കോ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറാൻ പോയതും അവൻ തിരികെ പോയിരുന്നു.
പള്ളിക്കകത്തേക്ക് കയറിയ ഷീതു നിശ്ചലയായി ഒരു നിമിഷം നിന്നുപോയി. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. ആരെയാണോ താൻ ഇതുവരെ കാണാൻ ആഗ്രഹിക്കാത്തത് അവളെയാണ് പള്ളിക്കകത്ത് ഷീതു കണ്ടത്. അത് കണ്ടതും അവൾ നിന്ന സ്ഥലത്ത് തന്നെ നിന്നുപോയി കുറച്ചുനേരം. ഷീതുവിനെ കണ്ടതും മാർഗം കളി കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെല്ലാവരും നിർത്തി. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ ഭരണം ടീച്ചർ. റിൻസി കസേരയിൽ നിന്നും എഴുന്നേറ്റു. റിൻസിയുടെ ഒപ്പം വെറും ഒരു പുച്ഛത്തോടെ ഷീതുവിനെ നോക്കി നിൽക്കുന്ന സോണിയും ഉണ്ടായിരുന്നു. അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടതും വല്ലാത്ത ഭയം തോന്നി അവൾക്ക്. അവൾ തല ചരിച്ചു വെച്ച് ചാർലി അവിടെ നിന്നും പോയോ എന്ന് നോക്കി. കാരണം അവനുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാകുമെന്ന് അവൾക്ക് നന്നായിട്ട് ഉറപ്പായിരുന്നു. റിൻസി ചോദിക്കുന്നത് കേട്ടിട്ട് അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. ടീച്ചറൊട്ടും റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തതാണല്ലോ. കുട്ടികളെല്ലാവരും നേരത്തെ തന്നെ വന്നു. എന്നാൽ ടീച്ചർ ഒരുപാട് താമസിച്ചു പോയി. ഇങ്ങനെയാണോ ടീച്ചറെ കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്നത്? സോണി ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ഷീതുവിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് അവൾ എത്തി. അവരുടെ ചോദ്യങ്ങൾക്കൊന്നും തന്നെ അവൾ ഉത്തരം പറഞ്ഞില്ല. നിങ്ങളുടെ ടീച്ചറിന് എന്താ സംസാരിക്കാനുള്ള ശേഷിയില്ലേ? ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും മിണ്ടുന്നില്ലല്ലോ. സോണി അവളെ കളിയാക്കുന്നത് പോലെ കുട്ടികളെ നോക്കി ചോദിച്ചു. എന്നാൽ കുട്ടികളൊന്നും തന്നെ മിണ്ടിയില്ല. അവരെല്ലാവരും ഷീതുവിന്റെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു. അവരുടെ മുൻപിൽ എന്തിനാ കളിച്ചു കാണിച്ചതെന്ന് അവൾ ചോദിച്ചാൽ എന്തു മറുപടി അവളോട് പറയണമെന്നറിയാതെ കുട്ടികളെല്ലാവരും പരസ്പരം നോക്കി. ഷീതു ടീച്ചർ, ഈ കുട്ടികൾക്കൊന്നും നന്നായിട്ട് കളിക്കാനൊന്നും അറിയില്ല. ഇങ്ങനെയാണോ നാളെ മത്സരത്തിന് മത്സരിക്കാൻ പോകുന്നത്? ഇതിലും എന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടാ എൻ്റെ കുട്ടികൾ കളിക്കുന്നേ. ഇത് ഒരാൾ ഇപ്പുറം കൈയടിക്കുമ്പോൾ മറ്റൊരാൾ എങ്ങോട്ടോ കൈയടിക്കുന്നു. ഇങ്ങനെയൊക്കെയാ നാളെ കളിക്കാൻ വരുന്നെങ്കിൽ ഒരു സെക്കൻഡ് പ്രൈസ് പോയിട്ട് തേർഡ് പ്രൈസ് പോലും കിട്ടാൻ പോകുന്നില്ല. റിൻസി കുട്ടികളെ എല്ലാവരെയും പുച്ഛിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അതാ ചേച്ചി ഞാനും ഇപ്പം മനസ്സിൽ വിചാരിച്ചേ, നമ്മൾ രണ്ടുപേരും ഇരുന്നിട്ട് ഇവർക്ക് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കളിക്കാൻ അറിയില്ലെങ്കിൽ നാളെ അത്രയും ഓഡിയൻസിന്റെ മുൻപിൽ ഇവരൊക്കെ എങ്ങനെയാ കളിക്കാൻ പോകുന്നത്? എനിക്ക് തോന്നുന്നില്ല. സോണിയും അത് ഏറ്റുപിടിക്കുന്ന പോലെ പറഞ്ഞു. നിങ്ങളെന്തിനാ ഇവിടേക്ക് വന്നത്? അത്രയും നേരം ഒന്നും മിണ്ടാതെ ഇരുന്ന ഷീതു ദേഷ്യത്തോടെ അവരെ നോക്കി ചോദിച്ചു. ഞങ്ങൾക്ക് ഈ പള്ളിയിലേക്ക് വരാൻ പാടില്ല എന്ന് നിയമം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. ഈ വഴി പോയപ്പോൾ ഇവിടേക്കൊന്ന് വരണോന്ന് കരുതി. ഞങ്ങൾ വന്നപ്പോൾ നിന്റെ സ്റ്റുഡൻസ് എല്ലാവരും കൂടി ഇവിടെ മാർഗം കളി കളിക്കുന്നു. എങ്കിൽ പിന്നെ അതൊന്ന് കാണാന്ന് കരുതി ഇവിടെ ഇരുന്നതാ. ഞങ്ങളെ കണ്ടപ്പോൾ ഇവർ കളിക്കുന്നത് നിങ്ങൾ നിർത്തി. ഞങ്ങളെ കളിച്ച് കാണിച്ചേ പറ്റുള്ളൂ എന്ന് ഞങ്ങൾ വാശി പിടിച്ചപ്പോൾ കുട്ടികൾ കളിച്ചു. റിൻസി വല്ലാത്തൊരു പുച്ഛത്തോടെ കുട്ടികളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ഷീതു അവരെ എല്ലാവരെയും ഒന്ന് നോക്കി. തെറ്റ് ചെയ്ത കുട്ടികളെ പോലെ അവരെല്ലാം തല താഴ്ത്തി. ശരി, നിങ്ങളുടെ പ്രാക്ടീസ് നടക്കട്ടെ, ഞങ്ങൾ പോകുക. റിൻസി ഷീതുവിന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. സോണി തന്റെ ബാഗ് എടുത്തുകൊണ്ട് വന്നതും ഷീതു അവരുടെ രണ്ടുപേരുടെ മുഖത്തേക്ക് ദേഷ്യത്തോടെ ഒന്ന് നോക്കി. നീ മനസ്സിൽ കുറിച്ചു വെച്ചോ, ഞങ്ങളെ തോൽപ്പിക്കാൻ നിനക്ക് ഒരിക്കലും ആവില്ല. ഇത്രയും നാളെ ഞങ്ങളെ നീ തോൽപ്പിച്ചില്ലേ, ഇനി അങ്ങോട്ട് ഞങ്ങളുടെ വിജയമായിരിക്കും നിന്റെ തോൽവിയും. നാളെ നിന്റെ പിള്ളേരവിടെ ഡാൻസ് കളിക്കുമ്പോൾ ഞങ്ങളുടെ ആൾക്കാർ കൂവും. നിന്റെ കുട്ടികളെ ഒരിക്കലും സെക്കൻഡ് പോലും വാങ്ങത്തില്ല. വാങ്ങിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞാൻ വിചാരിച്ചത് അതിനെനിക്ക് പണിയെടുക്കേണ്ടി വരുമെന്നാ. പക്ഷെ ഇവിടെ വന്ന് നിന്റെ ഈ പിള്ളേരുടെ ഡാൻസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഒന്ന് തന്നെ ചെയ്യേണ്ടി വരില്ലാന്ന്. അതുപോലെ സൂപ്പറായിട്ടല്ലേ ഇവരൊക്കെ കളിക്കുന്നേ. റിൻസി പരിഹാസത്തോടെ പറഞ്ഞതും സോണി ചിരിച്ചു. കുട്ടികളെല്ലാവരും പരസ്പരം നോക്കി. അവർക്കെല്ലാവർക്കും സങ്കടം വന്നു. ഷീതു അപ്പോഴും ഒന്നും മിണ്ടാതെ അവർ പറയുന്നതും കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു.
സോണിയും റിൻസിയും അവളെ നോക്കി പുച്ഛത്തോടെ ജയിച്ച ഭാവത്തോടെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അവർ രണ്ടുപേരും സ്കൂട്ടിയിലായിരുന്നു വന്നത്. പള്ളിയിൽ നിന്നും അവരുടെ സ്കൂട്ടി ഇറങ്ങിപ്പോകുന്നത് അവൾ നോക്കി നിന്നു. അവർ പോയെന്ന് ഉറപ്പായതിനു ശേഷം തന്റെ പിള്ളേരുടെ മുഖത്തേക്കൊന്ന് ഷീതു നോക്കി. അവരെല്ലാവരും അവളെ നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചു. അവളും തിരികെ അവരെ നോക്കി കൈകൾ മാറിൽ കെട്ടി ചിരിച്ചിരുന്നു. എന്റെ ചേച്ചി, ചേച്ചി ഇതൊക്കെ എങ്ങനെയാ മുൻകൂട്ടി കാണുന്നേ? അതിലൊരു കുട്ടി അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അത് കേട്ടതും അവളൊരു പുഞ്ചിരിയോടെ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. ചേച്ചി കുറച്ചു നേരം മുമ്പ് ഞങ്ങളോട് പറഞ്ഞത് കാര്യായി. അതുകൊണ്ടല്ലേ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ പെരുമാറിയതും കളിച്ചതും. മറ്റൊരു പെൺകുട്ടി അവളെ നോക്കി പറഞ്ഞു. ഷീതുവിന്റെ ഓർമ്മ പുറകിലേക്ക് പോയി. ചാർലി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയതും അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു തോന്നലായിരുന്നു. റിൻസിയാണ് അവിടെ മാർഗം കളി പഠിപ്പിക്കുന്നതെന്ന് അറിഞ്ഞിരുന്നു. അന്ന് മുതൽ മനസ്സിൽ വല്ലാത്തൊരു ഭയമാണ്. അവളോട് മത്സരിക്കാനൊന്നുമല്ല, പക്ഷെ അവൾ മനഃപൂർവ്വം തന്നെയും തന്റെ കുട്ടികളെയും തോൽപ്പിക്കാൻ ശ്രമിക്കുമെന്ന് അറിയാമായിരുന്നു. അതിനുവേണ്ടി മത്സര സമയത്ത് എന്തെങ്കിലും അവൾ കാണിച്ചു കൂട്ടുമെന്നും ഉറപ്പായിരുന്നു. രാവിലെ ഇച്ചായനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ മനസ്സിന് വല്ലാത്തൊരു തോന്നൽ. ഇന്ന് പ്രാക്ടീസിന്റെ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് റിൻസിയോ റിൻസി പറഞ്ഞു വിടുന്ന ആരെങ്കിലുമോ തന്റെ കുട്ടികളുടെ പ്രാക്ടീസ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ പള്ളിയിലേക്ക് വരുമെന്ന് മനസ്സിലിരുന്നാരോ പറയുന്നത് പോലെ. അങ്ങനെ ഒരു തോന്നലുണ്ടായതും പെട്ടെന്ന് തന്നെ മാർഗം കളി കളിക്കുന്ന കുട്ടികളിൽ ഒരാളെ വിളിച്ചു. പുറത്തുനിന്ന് ആരെങ്കിലും പള്ളിയിലേക്ക് വന്നാൽ മാക്സിമം അവരുടെ മുൻപിൽ വെച്ച് പ്രാക്ടീസ് ചെയ്യരുതെന്ന് കുട്ടികളെ ഓർമ്മിപ്പിച്ചു. അഥവാ അങ്ങനെ ചെയ്യേണ്ടി വന്നാലും അറിയാവുന്നതുപോലെ ഒരിക്കലും അവരുടെ മുൻപിൽ നടിക്കരുതെന്നും തെറ്റായിട്ട് മാത്രം കളിക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഒരിക്കലും പൂർണ്ണമായി തെറ്റിക്കരുതെന്നും അവർക്ക് സംശയമുണ്ടാകുന്ന രീതിയിൽ പെരുമാറരുതെന്നും ഷീതു അവളെ ഓർമ്മിപ്പിച്ചിരുന്നു. അതുപോലെയാണ് കുട്ടികൾ അഭിനയിച്ചതും കളിച്ചതും. ഇപ്പൊ അവരുടെ മുൻപിൽ താൻ പഠിപ്പിക്കുന്ന കുട്ടികൾ നാളെയും തെറ്റിക്കുമെന്നും അതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും ഫസ്റ്റോ സെക്കൻഡോ കിട്ടില്ല എന്നും അവർ ഉറപ്പാക്കി കഴിഞ്ഞു. തങ്ങളുടെ തോൽവി ഒരാൾ ഉറപ്പാക്കി കഴിഞ്ഞാൽ അവിടെ തങ്ങളുടെ വിജയം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് ഷീതുവിന് ഉറപ്പായിരുന്നു. അവൾ ആലോചിച്ചുകൊണ്ട് കുട്ടികളെ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചതും അവരെയും തിരികെ ചിരിച്ചിരുന്നു. സ്കൂളിലേക്ക് വന്ന ഋഷി കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അവളുടെ ചിന്ത മുഴുവൻ ക്രിസ്റ്റിയെ പറ്റിയായിരുന്നു. താൻ അത്രയും പറഞ്ഞിട്ടും അവൻ എന്തുകൊണ്ടാണ് തിരികെ പ്രതികരിക്കാത്തത് എന്നുള്ള ചിന്തയിലായിരുന്നു അവൾ. പറഞ്ഞതൊക്കെ ലേശം കൂടിപ്പോയോ എന്നും അവൾ ചിന്തിച്ചു. എങ്ങനെയൊക്കെയോ കുട്ടികളെ പഠിപ്പിച്ചതിന് ശേഷം അവൾ ബെല്ലടിച്ചപ്പോൾ സ്റ്റാഫ് റൂമിൽ ചെന്നു. അടുത്ത പീരീഡ് അവൾക്ക് ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് അവളും കരുതി. കാരണം മനസ്സ് റിലാക്സ് ആകാതെ കുട്ടികളെ പഠിപ്പിക്കാൻ കയറിയാൽ ഒന്നും ശരിയാകില്ല എന്ന് അവൾക്ക് അറിയാമായിരുന്നു. സ്റ്റാഫ് റൂമിലേക്ക് ചെന്നതും അവിടെ 2-3 ടീച്ചേഴ്സ് ഇരിപ്പുണ്ടായിരുന്നു. ഋഷി ടീച്ചറിന് ഇന്നെന്താ ഒരു വയ്യായിക പോലെ? രാവിലെ ചോദിക്കണമെന്ന് കരുതിയതാ, ആകെ ഒരു മൂഡ് ഔട്ടാണല്ലോ. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ടീച്ചർ അവളെ നോക്കി ചോദിച്ചു. അത് പ്രത്യേകിച്ചൊന്നുമില്ല, രാവിലെ ചെറിയൊരു തലവേദന പോലെ. അവളെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞു. അത്രയ്ക്ക് വയ്യെങ്കിൽ ഇന്ന് ലീവ് എടുത്തൂടായിരുന്നോ ടീച്ചറെ? ഇന്നൊരു ദിവസത്തേക്ക് സ്കൂളിലേക്ക് വരണ്ടായിരുന്നല്ലോ. അത് മാത്രമല്ല, ടീച്ചറിന്റെ ഫാമിലി സുഹൃത്തിന്റെ സ്കൂളല്ലേ ഇത്. ക്രിസ്റ്റി സാറിനോട് പറഞ്ഞാൽ ഇന്ന് ലീവ് തരുമായിരുന്നല്ലോ. അയാൾ ഞങ്ങൾ ചോദിക്കുന്നതിനേക്കാൾ ടീച്ചർ ചോദിച്ചാൽ കിട്ടുമല്ലോ. മറ്റൊരു ടീച്ചർ അവളെ നോക്കി പറഞ്ഞു. ആ ബെസ്റ്റ്, എനിക്ക് എങ്ങനെ പണി തരാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുവാ കടുവ. ഞാൻ ലീവ് ചോദിച്ചാൽ ഇപ്പം എനിക്ക് എടുത്ത് തരികയും ചെയ്യും. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിൽ അങ്ങനെയാണല്ലേ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ചുമ്മാ അതല്ല ഞാൻ ഗതി പിടിക്കാത്തത്, അവൾ മനസ്സിൽ ചിന്തിച്ചു. ടീച്ചർ എന്താ ഒന്നും മിണ്ടാതെ ആലോചിച്ചിരിക്കുന്നത്? അവൾ ഒന്നും മിണ്ടാഞ്ഞതും അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു.
ഒന്നുമില്ല, അവൾ തിരികെ അവരെ നോക്കി മറുപടി പറഞ്ഞു. അവരെല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആതിര ക്ലാസ് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വന്നത്. എടി, നീയും ക്രിസ്റ്റി സാറും കൂടി ഇന്ന് ഒന്നിച്ചാ സ്കൂളിലേക്ക് വന്നതല്ലേ? ആതിര സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. പതിയായിരുന്നു അവൾ ചോദിച്ചത്. അത് കേട്ടതും ഋഷു സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും പരസ്പരം സംസാരമുണ്ട്. നിങ്ങൾ തമ്മിൽ ഫാമിലി ഫ്രണ്ട്സ് ആണെന്ന് ഓൾറെഡി അറിയാലോ. അതിന്റെ കൂടെ സാറ് നീയും തമ്മിൽ മറ്റെന്തോ ബന്ധമുണ്ടെന്നാ എല്ലാവരും പറയുന്നേ. ആതിര അവളെ നോക്കി പറഞ്ഞു. ബെസ്റ്റ്, അയാളെ എന്നെയും കണ്ടിട്ട് അങ്ങനെ തോന്നിയോ? ആരടിയത് പറഞ്ഞുണ്ടാക്കിയത്? അങ്ങനെ തോന്നാൻ മാത്രം അയാൾ എപ്പോഴാ എന്നോടൊന്ന് സോഫ്റ്റായിട്ട് സംസാരിച്ചിട്ടുള്ളത്? അവൾ തിരികെ ആതിരയോട് ചോദിച്ചു. സോഫ്റ്റായിട്ട് സംസാരിക്കുന്നത് കണ്ടിട്ടല്ല ആളുകൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയത്. പിന്നെ ഇന്നലെ ബെന്നി സാറ് നീ വീഴാൻ പോയപ്പോ ഓഡിറ്റോറിയത്തിൽ വെച്ച് നിന്നെ പിടിച്ചു നിർത്തിയില്ലേ? അപ്പോ ക്രിസ്റ്റി സാർ സ്റ്റേജിലിരുന്നുകൊണ്ട് നിന്നെ ഡീന്ന് എല്ലാവരും കേൾക്കെ ഉറക്കെ തന്നെയല്ലേ വിളിച്ചത്? സാറിന്റെ ആ നിമിഷത്തെ ദേഷ്യം കണ്ടപ്പോഴാണ് എല്ലാവർക്കും അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായത്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരാൾ മറ്റൊരാളോട് അങ്ങനെ ഇടപഴകുന്നത് കാണുമ്പോൾ ദേഷ്യമല്ലേ ഉണ്ടാവുക? അതല്ലേ ഇന്നലെ സാർ ചെയ്തതും. സത്യം പറയാലോ, എനിക്കും അങ്ങനെ ഒരു സംശയം ആ നിമിഷം തോന്നി. പിന്നെ നിനക്കും അയാൾക്കും തമ്മിൽ കണ്ടുകൂടാന്നുള്ള കാര്യം എനിക്കറിയാവുന്നതുകൊണ്ട് ആ സംശയം ഞാനങ്ങ് മാറ്റിവെച്ചു. ആതിര ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. എന്നാൽ ഋഷു ഒന്നും തന്നെ മിണ്ടിയില്ല. ഋഷിക ടീച്ചർ, അവർ രണ്ടുപേരും ക്രിസ്റ്റിയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബെന്നി സാർ അങ്ങോട്ടേക്ക് വന്നത്. ആ സർ, വിളി കേൾക്കുന്നത് പോലെ അവൾ തിരികെ ചോദിച്ചു. എനിക്ക് ടീച്ചറിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. ടീച്ചർ വൈകിട്ട് എപ്പോഴാ ഇറങ്ങുക? നേരത്തെ ഇറങ്ങില്ലല്ലോ അല്ലേ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ സാർ സംസാരിക്കാനുള്ളത്? എന്താണെങ്കിലും ഇവിടെ വെച്ച് പറയാലോ. അവൾ തിരികെ അവനോട് പറഞ്ഞു. ഏയ്, അങ്ങനെ പറയാൻ കഴിയുന്നതല്ല. നമുക്ക് എവിടെയെങ്കിലും പുറത്ത് വെച്ച് സംസാരിച്ചാലോ? അവൻ തിരികെ അവളെ നോക്കി. ആ നിമിഷം അവൾക്ക് ക്രിസ്റ്റിയുടെ മുഖമാണ് മനസ്സിൽ കൂടി കടന്നുപോയത്. പുറത്ത് എവിടെയെങ്കിലും വെച്ച് ബെന്നി സാറിനോട് സംസാരിക്കുന്ന കണ്ടാ പിന്നെ അതിന്റെ പേരിലായിരിക്കും അവൻ പ്രശ്നമുണ്ടാക്കുക എന്ന് ഒരു നിമിഷം അവൾക്ക് തോന്നി.